ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നൂറ് വയസ്സ് തികയുന്ന ഈ സാഹചര്യത്തിലാണ് അനശ്വരനായ പി കൃഷ്ണപിള്ളയെക്കുറിച്ച് നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. കൃഷ്ണപിള്ളയെക്കുറിച്ച് പറയുമ്പോൾ കൃഷ്ണപിള്ള കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാപകനാണ്, കേരളത്തിലെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനാണ്. അപ്പോൾ കൃഷ്ണപിള്ളയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന ഈ അവസരത്തിൽ ഈ അടുത്ത കാലത്ത് എ ബി സി ന്യൂസിൽ യൂട്യൂബ് ചാനലാണ് രണ്ട് മാധ്യമപ്രവർത്തകർ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. കഷ്ടമെന്ന് പറയട്ടെ, അതിലൊരാൾ വൈക്കംകാരനാണ്, കൃഷ്ണപിള്ളയുടെ നാട്ടുകാരനാണ്. അപ്പോൾ അദ്ദേഹം സംഘപരിവാറിൻ്റെ ഒരു ഓമനപുത്രനായിട്ട് അവരുടെ പ്രീതിക്ക് വേണ്ടി പലതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സംഘപരിവാറുകാരുടെ ചർച്ചയാണത്. അതിലൊരാൾ പറയുകയാണ്, കൃഷ്ണപിള്ളയെ വിഷം കൊടുത്തു കൊന്നു എന്നും ശ്രുതിയുണ്ട് എന്ന് സൂത്രത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഈ വിദ്വാൻ സംഘപരിവാറിൻ്റെ ഓമനപുത്രനാണ്. ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ശ്രീനാരായണ ദർശനത്തെക്കുറിച്ചൊക്കെ വാചാലനാകാറുണ്ട്. ശ്രീനാരായണ ദർശനം കൈമുതലായി ആയി കൈവശം ഉള്ളൊരാൾക്ക് എങ്ങനെയാണ് ഒരു സംഘപരിവാറുകാരനാകാൻ പറ്റുന്നത്? തീർച്ചയായിട്ടും ഒരു കാരണവശാലും അത് നടക്കത്തില്ല. ഇദ്ദേഹം പറയുന്നു, കൃഷ്ണപിള്ളയെ വിഷം കൊടുത്തു കൊന്നതായിട്ട് ശ്രുതിയുണ്ടെന്ന് പറയുമ്പോൾ ഈ വിദ്വാൻ തന്നെ അതിൻ്റെ തൊട്ടു മുമ്പത്തെ ചർച്ചയിൽ പല്ലനയാറ്റിൽ കുമാരനാശാൻ മരണപ്പെട്ടത് അവിടെ ഇസ്ലാമിക വർഗീയവാദികൾ പല്ലനയാറ്റിലെ വടം കെട്ടി ഇട്ടിരുന്നു. ആ വടത്തേൽ ബോട്ട് ചെന്ന് തട്ടിയാണത്രേ ആശാൻ മരണമടഞ്ഞത്, ബോട്ട് മറിഞ്ഞ് ഈ ദുരന്തം ഉണ്ടായത്. എന്ത് വിഡ്ഢിത്തരമാണ് ഇദ്ദേഹം ഈ കേരളത്തിലെ ഈ പ്രബുദ്ധരായ ജനത്തിൻ്റെ മുന്നിൽ പറയുന്നത്. വടം കെട്ടിയിട്ടത്രേ. ആ കാലഘട്ടത്തിൽ ആരും പറഞ്ഞിട്ടില്ല, ഒരു ചരിത്രകാരനും പറഞ്ഞിട്ടില്ല, ആ തദ്ദേശവാസികൾ ആരും പറഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ ചർച്ചയിൽ ഇദ്ദേഹം പറയുന്നു, അതിൻ്റെ തൊട്ടു മുമ്പ് രണ്ട് ബോട്ടുകൾ ആ വഴിക്ക് പോയിരുന്നു, ഒരു പത്ത് മിനിറ്റ് ഇടവിട്ട് പോയിരുന്നു. ആ ബോട്ടൊന്നും ഈ വടത്തെ തട്ടിയില്ല, ആശാൻ സഞ്ചരിച്ച ബോട്ടാണ് വടത്തെ തട്ടിയത്. എന്താന്ന് പറഞ്ഞാൽ ഇത്രയും വിഷലിപ്തമായിട്ട് കൈകാര്യം ചെയ്ത് സമൂഹത്തെ വിഭജിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതെല്ലാം പറയുന്നത്.
അപ്പോൾ ആശാൻ്റെ വിഷയം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം പതിയെ പി കൃഷ്ണപിള്ളയുടെ കാര്യത്തിലേക്ക് കടന്നിരിക്കുന്നത്. പി കൃഷ്ണപിള്ള കണ്ണാറുകാട്ട് വീട്ടിൽ പാമ്പ് കടിയേറ്റ് മരിച്ചപ്പോൾ ആദ്യം ഓടിച്ചെന്ന മീനാക്ഷിയമ്മ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് വയസ്സിൽ ഇന്നും നമ്മളുടെ ഈ ഗ്രാമത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. മീനാക്ഷിയമ്മയുടെ നല്ല പ്രായത്തിൽ ഞാൻ മീനാക്ഷിയമ്മയോട് കൃഷ്ണപിള്ളയുടെ മരണത്തെക്കുറിച്ചും അന്ന് മീനാക്ഷിയമ്മ കണ്ട ദൃശ്യങ്ങളെക്കുറിച്ചും എല്ലാം ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ചരിത്രകാരനും കൃഷ്ണപിള്ള വിഷം പിന്നെ അദ്ദേഹത്തിന് അങ്ങനെ കൊടുത്താണ് കൊന്നത് എന്നാരും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് പുത്തൻ തലമുറയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം മാധ്യമപ്രവർത്തകർ ഈ നാടിന് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശാപമാണ്. കൃഷ്ണപിള്ളയുടെ അവസാനത്തെ സന്ദേശം അദ്ദേഹം എഴുതി വയ്ക്കുന്നുണ്ട്, വിമർശനമുണ്ട്, സ്വയം വിമർശനമില്ല എന്ന്. ശരിയാണ്, വിമർശനമില്ലാത്ത സ്വയം വിമർശനമോ സ്വയം വിമർശനമില്ലാത്ത വിമർശനമോ വിമർശനമോ സ്വയം വിമർശനമോ ആകുന്നില്ല. പി കൃഷ്ണപിള്ള കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാപനമാണ് ആണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നു വീണതും തമിഴ്നാട്ടിലും ബീഹാറിലും പിറന്നു വീണതും വ്യത്യസ്തമായ തലങ്ങളിലായിരുന്നു. ബീഹാറിലും തമിഴ്നാട്ടിലുമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരെ പിറന്നു വീണെങ്കിൽ ഇവിടെ കോൺഗ്രസിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റുകാരായിട്ടും കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഫ്രാക്ഷൻ ഉണ്ടാക്കിയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ കണ്ണൂരിൽ പിണറായി പാറപ്പുറം വിവേകാനന്ദ വായനശാലയിൽ വെച്ച് മഹത്തായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ പിറന്നു വീണു. അപ്പോൾ ഇവിടെ ഒരു തർക്കമുള്ളത് അതാണല്ലോ ചോദിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണോ ഈ കേരളത്തിൽ പിറന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുപ്പത്തൊമ്പതിലാണോ എന്നൊരു തർക്കം നിലവിലുണ്ട്. തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നു വീണത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ്. പക്ഷേ ആ പിറവിക്ക് നിദാനമായ ഫ്രാക്ഷൻ ഉണ്ടാക്കി അതിലേക്ക് നയിച്ചത് മുപ്പത്തിയേഴിൽ രൂപീകൃതമായ ആ ഫ്രാക്ഷനിലെ നാല് സഖാക്കളുടെ നേതൃപാടവം ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മുപ്പത്തിയേഴിന് ശേഷം മുപ്പത്തി ഒമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ പി കൃഷ്ണപിള്ള എഴുതിയ കത്തുകളിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള സംസ്ഥാന കമ്മിറ്റി എന്ന് എങ്ങും സൂചിപ്പിച്ചിട്ടില്ല. എന്നാൽ മുപ്പത്തി ഒൻപതിന് ശേഷം പി കൃഷ്ണപിള്ള എഴുതിയ കത്തുകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരള സംസ്ഥാന കമ്മിറ്റി എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാവുന്നൊരു കാര്യം, കേരളത്തിൽ പാർട്ടി പിറന്നു വീണത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ്. ഈ തർക്കം തന്നെ അഖിലേന്ത്യാ തലത്തിലുമുണ്ട്. ഇരുപത്തിയഞ്ചിലാണോ പാർട്ടി പിറന്നു വീണത്, ഇരുപതിലാണോ? ഇരുപതിൽ റഷ്യയിൽ താഷ്കൻഡിലെ ഒരു ഗ്രൂപ്പ് എം എൻ റോയിയുടെയും എവലിൻ റോയിയുടെയൊക്കെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതേപോലുള്ള ഗ്രൂപ്പ് മദ്രാസിലും ബോംബെയിലും കാൺപൂരിലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനൊരു ഏകീകൃതമായ രൂപം കൈവന്ന് ആ തരത്തിൽ കൊമീൻഡേണുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെയും കൂടി അംഗീകാരത്തോടും അനുമതിയോടും കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ കാൺപൂരിൽ വെച്ചാണ്. ആ പാർട്ടിക്കാണ് ഇന്ന് നൂറ് വയസ്സ് തികഞ്ഞിരിക്കുന്നത്. അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൂറ്റി അഞ്ച് വയസ്സായിട്ടില്ല. അക്കാര്യമാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്.